السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: إذا جمع الله الخلائق نادى مناد أين أهل الفضل، فيقوم ناس وهم يسير فينطلق فينطلقون سراعا إلى الجنة فتلقاهم الملائكة فيقولون إنا نراكم سراعا إلى الجنة فمن أنتم؟ فيقولون نحن أهل الفضل. فيقولون وما فضلكم؟ فيقولون كنا إذا ظلمنا صبرنا وإذا أسيء إلينا حلمنا. فيقال لهم ادخلوا الجنة فنعم أجر العاملين. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇദാ ജമഅ അല്ലാഹുൽ ഖലായിഖ, അല്ലാഹു മുഴുവൻ സൃഷ്ടികളെയും നാളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടിയാൽ, നാദ മുനാദിൻ, അവിടെ ഒരാൾ വിളിച്ചു പറയും, ഐന അഹ്ലുൽ ഫളൽ, ആ മഹത്വമുടയ ആളുകൾ എവിടെയാണ്, നല്ല മനുഷ്യർ എവിടെയാണ്? ഫയഖൂമു നാസുൻ, ഏതാനും ജനങ്ങൾ എഴുന്നേറ്റ് നിൽക്കും. വഹും യസീറൂൻ യസീറൂൻ യസീറൂൻ, അവർ വളരെ കുറവാണ്. ഫയന്തലിഖൂന സിറാഅൻ ഇലൽ ജന്നത്തി, അവർ ധൃതിയിൽ സ്വർഗത്തിലേക്ക് സഞ്ചരിക്കും. ഫതലഖാഹുമുൽ മലായികത്തു, മലക്കുകൾ അവരെ സ്വീകരിക്കും. ഫയഖൂലൂൻ, മലക്കുകൾ ചോദിക്കും, ഇന്നാ നറാക്കും സിറാഅൻ ഇലൽ ജന്നത്തി ഫമൻ അൻതും, നിങ്ങൾ വേഗത്തിൽ സ്വർഗത്തിൽ പോകുന്നത് ഞങ്ങൾ കാണുന്നു, നിങ്ങൾ ആരാണ്? ഫയഖൂലൂൻ, അവർ പറയും, നഹ്നു അഹ്ലുൽ ഫദ്ൽ, ഞങ്ങൾ അള്ളാഹു പ്രത്യേകം മഹത്വം കൽപ്പിച്ച വിഭാഗമാണ്. ഫയഖൂലൂൻ, മലക്കുകൾ ചോദിക്കും, വമാ ഫദ്ലുക്കും, എന്താണ് അള്ളാഹു നിങ്ങൾക്ക് ഈ പ്രത്യേക മഹത്വം കൽപ്പിക്കാൻ കാരണം, നിങ്ങളുടെ യോഗ്യത എന്താണ്? ഫയഖൂലൂൻ, അപ്പോൾ അവർ പറയും, കുന്ന, ഞങ്ങളായിരുന്നു, ഇദാ ളുലിംന സബർന, ഞങ്ങൾ ളുൽമ ചെയ്യപ്പെട്ടാൽ ഞങ്ങൾ ക്ഷമ ക്ഷമ അവലംബിക്കും, ആക്രമിക്കപ്പെട്ടാൽ ക്ഷമിക്കുന്നവരായിരുന്നു ഞങ്ങൾ. വഇദാ ഉസീഅ ഇലൈന ഹലുംന, ഞങ്ങളിലേക്ക് വല്ല ദ്രോഹവും ചെയ്യപ്പെട്ടാൽ ഞങ്ങളതെല്ലാം സഹിക്കും. അങ്ങനെ സഹിച്ചും ക്ഷമിച്ചുമാണ് അള്ളാഹുവിൻ്റെ ഈ മഹത്തായ അംഗീകാരത്തിന് ഞങ്ങൾ അർഹനായത്. ഫയുഖാലു ലഹും, അപ്പോൾ അവരോട് പറയപ്പെടും, ഉദ്ഖുലുൽ ജന്നത ഫനിഅമ അജ്റുൽ ആമിലീൻ, നിങ്ങൾ സ്വർഗത്തിലേക്ക് കടക്കുക, കർമ്മം ചെയ്യുന്നവർക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ പ്രതിഫലമാണ് സ്വർഗം എന്ന് അവരോട് പറയപ്പെടും. അപ്പോൾ ദുനിയാവിൽ വെച്ചുകൊണ്ട് പീഡനം സഹിക്കുന്നവർക്ക്, പ്രയാസങ്ങൾ സഹിക്കുന്നവർക്ക്, ഉപദ്രവ ഉപദ്രവങ്ങൾ സഹിക്കുന്നവർക്ക്, ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു കാര്യമായ വിചാരണകളില്ലാതെ സ്വർഗപ്രവേശനം നൽകുമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.